മനുഷ്യങ്ങളെ, മനുഷ്യങ്ങളെ, ഒരാളന്മാരെ, ഒരാളന്മാരെ, പെരുമനമാരെ, കഴകക്കാരന്മാരെ, കർത്താക്കന്മാരെ, പണ്ട് പ്രളയാവസാന കാലത്ത് പടവത്രസിതനായിരിക്കുന്ന നാരായണൻ തന്റെ നാഭിസ്രോജമധ്യത്തിൽ ബ്രഹ്മൻ സ്ഥിതി ചെയ്യുന്ന കാലത്ത് സൃഷ്ടിക്കധികാരത്വം എനിക്കാണെന്നുള്ള അഹങ്കാരത്തെ പോക്കുവാനായിക്കൊണ്ട് നാരായണൻ വക്ഷപ്രദേശാലയത്താൽ നിർമ്മിക്കപ്പെട്ട മധുവെന്ന കടവനും രണ്ടസുരന്മാർക്ക് വേണ്ടുന്നവരത്തെ പരാശക്തി ദാനം ചെയ്തു. യുദ്ധസന്നദ്ധരായി ബ്രഹ്മനോടണഞ്ഞ് യുദ്ധം ചെയ്തു ബ്രഹ്മൻ തോറ്റു നാരായണ അഭയം പ്രാപിച്ചു. ശേഷമായി ആ സൃഷ്ടിയുണ്ടായി. ലോകേഷ്ടയെ നിറഞ്ഞിരിപ്പോല് പരാശക്തി ദുഷ്ടസമൂഹാന്തരിയായി, സുംബാന സംബാന്തരിയായി, ദശഗ്രീവോദത്തിന്റെ കാരണബോധയായി, സഹസ്രവദനാന്തകിയായി, കൈലാസനാഥഭക്തിയായി, സതിയെന്നെങ്കിൽ സതിയെന്ന നാമം വഹിച്ചു. സിദ്ധഗന്ധർവന്മാരാലുള്ള നൃത്തഗീതാദികളാൽ അലങ്കൃതമായി. ശേഷം താതമാതാജ്ഞയെ കൈക്കൊണ്ട് കൈലാസഗിരിയിൽ നിന്നും വിമാനമാർഗേ പെരുഞ്ചല്ലൂർ അമ്പലത്തിൽ ചേർന്നാണ്. മുച്ചിലോടൻ പെരുവയലാലെ ഒരു വഴി പോയി കണ്ടുവല്ലോ കുളിർത്തൊരു വീടും പടിയും. പോകുന്ന പോകുന്ന വഴിയാത്രരെ ഇക്കാണുന്ന വീടും പടിയും ആർക്കുള്ളതാകുന്നു? അതൊരു മുച്ചിലോടമ്പട നായരെ വീടും പടിയല്ലേ ആകുന്നത്. അവനൊരു മുച്ചിലോടൻപട നായരെങ്കിൽ ഞാനൊരു മുച്ചിലോട്ട് ദൈവകന്യാവാകയുണ്ടെന്നുള്ള ഒരവസ്ഥ കൽപ്പിച്ചു. അന്ന് മുച്ചിലോടമ്പട നായരുടെ പടിഞ്ഞിട്ടകം തന്ത്രപക്തി പെരുമാറി കലശവും പുണ്യാവും ചെയ്തു. ശംഖും പീഠമിട്ടുറപ്പിച്ചു. ദീപവും തിരുവായുധവും നിറത്തിക്കണ്ടതിന്റെ ശേഷം ഇനി എണ്ണിയാൽ എണ്ണമില്ലാ സ്ഥാനവും ഭേദമായിട്ട് കൈയെടുത്ത് പോരണമെന്ന് കരുതി കരിവള്ളൂരും തൃക്കരിപ്പൂരും കോറോത്തും കൊട്ടലിയും കമണിശ്ശേരി വളവടവും നമ്പരവും അഞ്ച് രണ്ട് ഏഴ് സ്ഥാനം മുമ്പേതുമായിട്ട് ഒരുപോലെ എന്റെ കല്യാണം.